ഗോതമ്പ് പൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ആരാണോ കാണുന്നത് ഓർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്നാലോ ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾക്ക് വരെ ഒരുപാട് ഇഷ്ടമാവും, നല്ല ഹെൽത്തിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതാ ഗോതമ്പ് പൊടിയും ഒരൊറ്റ മുട്ടയും കുറച്ച് ചെറിയ ഉള്ളിയുമാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമായിട്ട് നമ്മളിതിലേക്ക് ചേർക്കണുള്ളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ബൗൾ എടുത്തോളി, അത്യാവശ്യം വലിപ്പമുള്ള പാത്രം തന്നെ എടുത്തോളി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വീട്ടിൽ എത്രത്തോളം ആളുണ്ടോ, ചിലർക്ക് കുറച്ച് മതിയാവും, ചില വീട്ടിൽ കുറേ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളി. ഞാനിപ്പോൾ ഏതായാലും ഇത് ഇവിടെ കുറച്ച് ആളാണെങ്കിലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണുണ്ട്. എന്താ വെച്ചാൽ ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ അറിയോ, എന്നത്തെയും പോലെ അരിക്കടി ഇനിയിപ്പോൾ പുട്ടായാലും ഓട്ടടായാലും പത്തിരിയായാലും അതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ കഴിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനൊരു രണ്ട് രണ്ടര കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരൊറ്റ കോഴിമുട്ട, ഒരെണ്ണം മാത്രം മതിയാവും, കൂടുതലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നിങ്ങൾ കണ്ടല്ലോ ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളി ഈ ഒരു സമയത്തൊന്നല്ല കേട്ടോ ചേർക്കണത്. ചെറിയ ഉള്ളി നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചേർക്കണത്. പക്ഷേ ചെറിയ ഉള്ളി നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കണം. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി മാറ്റി വെക്കുക. അപ്പോൾ ഈ ഒരു കോഴിമുട്ട ഈ ഗോതമ്പ് പൊടിയിൽ, സോറി മൈദ എന്നൊക്കെ പറഞ്ഞു പോകണം, പക്ഷേ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തുക്കുന്നത്. ഗോതമ്പ് പൊടി തന്നെ എടുത്തോളി, അതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റുള്ളൂ. മൈദ എടുക്കണ്ടെന്നല്ല, പക്ഷേ മൈദനേക്കാളും നല്ലത് ഇതാണല്ലോ, വയറിനും നല്ലതാണ്, പിന്നെ നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി എത്ര വേണേലും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഒരു ഗോതമ്പ് പൊടിക്ക് ഉള്ള മുട്ട ഉണ്ടല്ലോ, അത് നന്നായിട്ട് മുട്ട വെച്ചിട്ട് അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ ഗോതമ്പ് പൊടി ഒന്ന് കുടഞ്ഞെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് വേണ്ട എന്താ വെച്ചാൽ വെള്ളം. വെള്ളം നമ്മൾ ചപ്പാത്തി മാവിന് കുഴച്ചെടുക്കുന്ന പോലൊന്നുമല്ല, നല്ല ലൂസായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം അത്യാവശ്യം വേണ്ടി വരും കേട്ടോ. ഒരു മൂന്നാല് ഗ്ലാസ്സിലേറെ വെള്ളം എനിക്കിതിന് ചിലവായിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ ഒരുപാട് ഒരു മൂന്ന് നാല് ഗ്ലാസ് നേരെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഒഴിക്കരുത്. എന്താ വെച്ചാൽ ഇത്രയും മാവ് ഈ മുട്ടൊക്കെ ചേർത്തിട്ട് നമ്മൾ ചെയ്യണോണ്ട് തന്നെ പെട്ടെന്ന് മണിമണിയായിട്ട് കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ. പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ ആ കട്ട പിടിച്ച് കഴിഞ്ഞാൽ കട്ട ഉടഞ്ഞ് കിട്ടൂല. പിന്നെ നിങ്ങളത് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ച് ഒക്കെ ബുദ്ധിമുട്ടാണ്. മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻസിൽ ആ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടൂല.
അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഇങ്ങനെ ഞാൻ ഈ ചെയ്യണ പോലെ ഉടച്ചുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തു, എന്നിട്ട് പിന്നെ ബാക്കി അര ഗ്ലാസ് ഒഴിച്ചു. അങ്ങനെ അങ്ങനെ ഒരു ഗ്ലാ അര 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 ഗ്ലാസ് ഇങ്ങനെ ഒഴിച്ച് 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 നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മണികളൊന്നും മണി പിടിച്ചൊന്നും ഇരിക്കാത്ത രീതിയിൽ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിലെത്തുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ചിലർക്കുണ്ടാവും കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇതൊരു വൃത്തിയില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെ കയ്യിനേറെ വൃത്തിയുള്ളത്, പ്രത്യേകിച്ച് നമ്മൾ അടുക്കളയിൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് പാത്രം കഴുകാനൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തോളിട്ടോ. കൈ എപ്പോഴും വൃത്തിയായിരിക്കും. ഇനിയിപ്പോൾ വൃത്തിയില്ലെങ്കിൽ ഒന്ന് കഴുകിക്കാളി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമുക്കിതിലേക്ക് കുറച്ച് ഒന്ന് വറവിട്ട് ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ വറവിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു പാത്രം എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഓയിലോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്തിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കടുകും ഒരു കാ ടേബിൾ സ്പൂണ് നല്ല ജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചമുളക്, നല്ല എരിവുള്ളതായതുകൊണ്ട് ഒരു മുളകാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ആ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, അഞ്ചാറ് ചെറിയ ഉള്ളി, അത് ഇതുപോലെ നീളത്തിൽ വണ്ണില്ലാതെ നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലല്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഉള്ളികൾ ഇതെല്ലാം ഒന്ന് കരിഞ്ഞു പോവാനോ ഒന്നും നിൽക്കരുത്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അത്തരം സംഭവങ്ങളൊന്നും ചേർക്കാനും പാടില്ല കേട്ടോ. പിന്നെ മസാലകളൊന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല, ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു വെറും ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയേനെ കേട്ടോ. അപ്പോൾ നല്ലൊരു മണമെന്ന് പറയുകയാണെങ്കിൽ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതും. എന്നും ചപ്പാത്തി കുഴച്ചും പരത്തിയും ചുട്ടും അല്ലേ, എന്തോ ഒരു പ്രയാസം ഈ ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ പിന്നെ ആണെങ്കിൽ എന്നും അതന്നെ കഴിച്ച് മടുത്തവർക്കൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ നമുക്കിത്. ഇനിയിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് എന്നല്ല, നമുക്ക് രാത്രിയിലും കഴിക്കാം കേട്ടോ. രാത്രിയിൽ കഴിക്കാനൊക്കെ നല്ല രുചിയാണ്. ഇപ്പോൾ എല്ലാവർക്കും വേണമല്ലോ രാത്രിയായാലും ചപ്പാത്തി. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും വൈകുന്നേരം അങ്ങോട്ടായാൽ ചപ്പാത്തി കുഴക്കൽ കുഴക്കലും പരത്തലും ചുടലുമായിട്ട്. അപ്പോൾ ഇനി അതൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഈ വറവിട്ടത് വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയം നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ആ ഒരു ചൂടോട് കൂടി ഒഴിക്കരുത് കേട്ടോ. ആ അടുപ്പത്തു നിന്നെടുത്ത് തിളക്കണ എണ്ണ നേരെ കൊണ്ട് ഇതിലേക്ക് ഒഴിച്ചാൽ ആ എണ്ണ എവിടെയാണോ തട്ടണ ആ മാവ് പെട്ടെന്ന് വെന്തിട്ട് കട്ട പിടിച്ച് പോകും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ആ അടുപ്പത്തുനിന്ന് എണ്ണ മാറ്റി ഇറക്കിയതിന് ശേഷം ഈ കുറച്ചൊന്ന് സമയം ഒന്ന് ചൂടാറിയിട്ട് ഒരു ഇളം ചൂടോട് കൂടി മാത്രം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതിയാവും.
പിന്നെ നിങ്ങളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു രണ്ട് തണ്ട് മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഈ മല്ലിയിലൊക്കെ നമുക്ക് കഴിക്കണതും ഒരുപാട് നല്ലതാണ് ശരീരത്തിന്. പോരാത്തതിന് ഇത് നല്ല ടേസ്റ്റും കൊടുക്കും കേട്ടോ ഈ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടോ മാവ്. ഒരുപാട് തിക്കും ആവണ്ട, എന്നാൽ ഒരുപാട് ലൂസും ആവണ്ട. നമുക്ക് ഈ ഒരു ദോശക്കല്ലിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊന്ന് ചുറ്റിച്ചെടുക്കുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ കയ്യിലൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇങ്ങനെ ചുറ്റോടിട്ട് ചുറ്റുന്ന രീതിയിലുള്ള ആ ഒരു മാവ്. ഒരുപാട് തിന്നാവണ്ട, എന്നാൽ ഒരുപാട് തിക്കും ആവണ്ട. പിന്നെ എന്താ വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ചട്ടി, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാകുമ്പോൾ ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല എളുപ്പമാണ്. ഇതിങ്ങോട്ട് കലക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ ഒരു ചപ്പാത്തിയൊക്കെ പോലെ നെരിഞ്ഞ് നെരിഞ്ഞ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടോ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് മുരിച്ചെടുത്തോളൂ കേട്ടോ. പക്ഷേ എനിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതുപോലെ സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുമ്പോൾ ദോശ തിരിച്ചും മറിച്ചൊന്നും ഇട്ട് കൊടുക്കില്ല. പക്ഷേ ഇതിങ്ങനെ കഴിക്കാൻ ഒരു ഒന്നും കൂടെ രുചി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് മുരിച്ചിട്ടൊക്കെ എടുക്കുമ്പോഴാണ് ഒരു കറക്റ്റ് രുചി വരിക. അപ്പം ഞാൻ ഒരുപാട് മുരിക്കണമൊന്നുമില്ല, എന്നാലും ഒന്ന് ആ ഒരു നല്ല കുഴവാടിമെന്ന് അങ്ങോട്ട് വിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മണമുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കറിൻ്റെ പോലും ആവശ്യമില്ല. പിന്നെ കറിയൊക്കെ ഇതിലേക്ക് പാരുകയാണെങ്കിലോ ഒന്നും പറയാനില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു വറവിട്ട് വറവുണ്ടല്ലോ ഇത് ഇട്ടിക്കണത്. എങ്ങനെ ഉള്ളി അല്ല കടുക്, നല്ല ജീരകം, നല്ല ജീരകമൊക്കെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ പൊട്ടി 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 അതൊക്കെ ഇങ്ങനെ നമ്മളിത് കഴിക്കുമ്പോൾ കറിയൊക്കെ എന്ത് ചിക്കനായാലും ബീഫായാലും ഫിഷായാലും ഒക്കെ കൂട്ടി ആ ഒരു കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ നല്ല ജീരകമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാനിത് കറി കൂട്ടാതെ കഴിക്കുമ്പോൾ അതിലേറെ ഒരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റും തോന്നുന്നുണ്ട്. പിന്നെ ചിലർക്ക് എന്താ പറയുക, എന്ത് തന്നെ എത്ര തന്നെ രുചിയുള്ള നല്ല മസാലയായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒരു കറി ഇല്ലെങ്കിൽ വലിയ വിഷമമാണ്. അപ്പം അങ്ങനത്തെ പോലെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ കറി ഉണ്ടാക്കിയോളൂ കേട്ടോ. പക്ഷേ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കണ്ടല്ലോ എത്ര ഇല ഉണ്ടാക്കിയത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, ഇങ്ങനത്തൊക്കെ ആകുമ്പോഴേ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് പേർക്ക് ഇത്രയും ഉണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. എത്ര എന്തോ ഒരു പണിയല്ലേ ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തി ചുട്ടുണ്ടാക്കാൻ. അപ്പോൾ ഇത് ഇനി ഉണ്ടാക്കി നോക്കേണ്ടി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷെ ഞാനിപ്പോൾ നല്ലൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ ചിക്കൻ കറി രാവിലെ തന്നെ ഉണ്ടാക്കിയാൽ പിന്നെ ഉച്ചക്കൊക്കെ വേറൊന്നും നോക്കണ്ടല്ലോ. ലേശം നെയ്ച്ചോറ് കൊണ്ട് ഉണ്ടാക്കി വെച്ചാൽ പരിപാടി കഴിഞ്ഞു. എന്താ അറിയാം, നമുക്കൊക്കെ ഒരുപാട് തിരക്ക് തിരക്ക് എന്ന് പറയുകയാണെങ്കിൽ ഈ യൂട്യൂബിലേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യലും പിന്നെ വീട്ടിലുള്ള ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാട് പാത്രം കഴുകാണ്ടാവും, ഒക്കെ വേണ്ട കഴിയുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി ഇതിലേക്ക് ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കറി ഉണ്ടാക്കിയോളണമെന്ന് യാതൊരു നിർബന്ധമില്ല. കറി ഉണ്ടാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഞാൻ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ Malappuram rithu follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ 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 വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് എത്തും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം.